ഒരിക്കലും ആദ്യമൊക്കെ എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം ആ അതെ, ഒരിക്കലും നല്ല പടമാണ്.
പ്രേക്ഷകർക്കൊന്നും കണ്ടപ്പോൾ
ഭയങ്കര സന്തോഷം തോന്നി. കാരണം ആൾക്കാർ അത്ര എൻജോയ് ചെയ്തിട്ടാണ് സിനിമ കാണുന്നത്. ജിസ്മോൻ്റെ വളരെ വ്യത്യസ്തമാർന്ന ഒരു മേക്കിംഗ് തന്നെയാണ് ഈ സിനിമ. അതുപോലെ ബിജു മേനോനും ആസിഫും മത്സരിച്ച് അഭിനയിച്ച ഒരു സിനിമ കൂടിയാണ്.
ആ ഒരു കൂട്ടുകെട്ടിനെ എങ്ങനെയായിരുന്നു കണ്ടത് ഈ സിനിമയ്ക്കകത്ത്?
ബി
അവര് തമ്മിൽ ഒരുപാട് പോലീസ് സ്റ്റേഷനുകളൊക്കെ ചെയ്തിട്ടുള്ള വ്യക്തികളാണ്.
ആ അല്ല ഉണ്ട്. ഇതിനു മുമ്പ് നമ്മൾ ബിജു മേനോനും ആസിഫും അച്ഛനും മോനുമായിട്ടൊക്കെ അഭിനയിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ? അനുരാഗരിക്കും വെള്ളത്തിലൊക്കെ കണ്ടിട്ടുണ്ട്. ഏ ആ അതെ അതെ അതെ.
കോംബോ ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും.
പക്ഷേ ഇതിൽ രണ്ടുപേരും അതിഗംഭീരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ പറഞ്ഞ പോലെ ആസിഫ് അധികം പോലീസ് വേഷങ്ങളിൽ അങ്ങനെ വരാത്ത ഒരാളാണ് അല്ലേ? അപ്പോൾ ആസിഫും ഗംഭീരമായിട്ടുണ്ട്. അതിൻ്റെ അകത്തൊരു ഭാഗമാകാൻ സാധിച്ചത് വലിയ സന്തോഷമാണ്.
ഇപ്പോൾ ജിസ് ജോയൊക്കെ ഇപ്പോൾ നന്മകൾ അങ്ങനത്തെ രീതിയിലുള്ള പടങ്ങളൊക്കെ ചെയ്തിട്ട് ഇങ്ങനത്തെ ഒരു രീതിക്ക് ചെറിയ രീതിയിലുള്ള ത്രില്ലർ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു പാറ്റേണിലേക്ക് മാറുമ്പോൾ അത് എത്രമാത്രം ആൾക്കാർ സ്വീകരിക്കുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നു? അതെങ്ങനെ
അല്ല, അതിപ്പോൾ ഉണ്ടാവുമല്ലോ. നമ്മളിപ്പം സ്ഥിരം നമ്മുടെ ഒരു പാറ്റേൺ കണ്ടുകൊണ്ടിരിക്കുന്ന അതിലിഷ്ടപ്പെടുന്ന ഒരാൾക്കാർ നമ്മൾ നമ്മൾ മാറി ചിന്തിക്കുമ്പോൾ അവർ മാറി ചിന്തിക്കുമോ എന്നൊരു ടെൻഷൻ നമുക്കുണ്ടാവും. പക്ഷെ അങ്ങനെ മാറി ചിന്തിക്കുമ്പോഴാണ് നമുക്കൊരു മാറ്റം ഉണ്ടാവുകയുള്ളൂ. അല്ല, നമ്മളൊരു സ്ഥിരം റൂട്ടിൽ തന്നെയല്ലേ പോകണത് അല്ലേ? അപ്പോൾ ആ മാറ്റം എന്തായാലും ഈ സിനിമയ്ക്കുണ്ട്. നമുക്ക് ഇതിപ്പം ജിസ്മോൻ്റെ പടമല്ല എന്നും പറഞ്ഞിട്ട് അതങ്ങനെ ടൈറ്റിൽ കാണിക്കാതെ കാണിച്ചാൽ ആൾക്കാർ കൺഫ്യൂഷൻ ആകും, ചിലപ്പോൾ ഇത് ജിസ്മോൻ്റെ പടം തന്നെയാണെന്ന്. അത്രയും വ്യത്യാസമുണ്ട് മേക്കിങ്ങിൽ. അതുപോലെ ദീപക് ദേവൻ്റെ ആണെങ്കിലും ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഈ പടത്തിനെ ഭയങ്കരമായിട്ട് ഹൈപ്പ് ചെയ്തിട്ടുണ്ട്. എല്ലാ രീതിയിലും വളരെ ഫാസ്റ്റാണ് സിനിമ. നന്നായിട്ട് എൻജോയ് ചെയ്തു.
ഇപ്പോൾ അടുത്ത കാലത്തൊക്കെ ഇപ്പോൾ ഏട്ടൻ വന്നിരിക്കുന്ന സിനിമകളിലൊക്കെ പോലീസ് വേഷങ്ങൾ, കഥാപാത്രങ്ങൾ ഇത്തിരി നെഗറ്റീവ്, ഇനിയിപ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കുമോ കൂടുതലായിട്ടും?
അയ്യോ അങ്ങനെയല്ല, നമ്മളിപ്പോൾ ഓരോന്നിനും കൊള്ളാവുന്നതുകൊണ്ടല്ലേ വിളിക്കുന്നത്.
ചെയ്യുന്നതൊക്കെ നല്ലപോലെ ഹിറ്റ് ആവുന്നുണ്ട്, കഥാപാത്രങ്ങൾ നോട്ടീസ് ആവുന്നുണ്ട്.
അയ്യോ അതെ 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 അല്ല അതല്ല, അതിന് കൊള്ളാമെന്ന് തോന്നുന്നതുകൊണ്ടായിരിക്കുമല്ലോ അങ്ങനെ ഒരു വേഷത്തിന് വേണ്ടി വിളിക്കുന്നത്. അപ്പൊ ചെയ്യാണ്ടിരിക്കുന്നതിനേക്കാൾ നല്ലത് കിട്ടുന്ന നല്ല വേഷങ്ങൾ കയറി ചെയ്യാന്നുള്ളതല്ലേ.
ഈ പടം എല്ലാവരും ഏറ്റെടുക്കട്ടെ.
തീർച്ചയായിട്ടും നിങ്ങളുടെ മാക്സിമം സപ്പോർട്ട് വേണം. പ്രത്യേകിച്ച് ഇത് പറയാൻ കാരണം മഴക്കാലമാണ്. പ്രേക്ഷകർ ചിലപ്പം പുറത്തിറങ്ങാൻ മടിക്കും. അതാ നമ്മളാണല്ലോ അങ്ങനെ തന്നെയാണ്. പക്ഷെ അവരെ തിയേറ്ററിലേക്ക് എത്തിക്കാൻ നിങ്ങളുടെ സപ്പോർട്ടിൽ വേണം. എല്ലാവരും ഇതിനു വേണ്ടി ഒന്ന് ആഞ്ഞ് ശ്രമിക്കണം.
Thank you, thank you.
Thank you, thank you so much. Thank you.